പാകിസ്താനെ സഹായിക്കാൻ വരുന്ന ലോക രാജ്യങ്ങൾക്ക് ഇന്ത്യ താക്കീത് നൽകിയിരിക്കുകയാണ്. നിങ്ങൾ പടക്കപ്പലുകൾ അയച്ചോളൂ, പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്നാൽ പിന്നെ തീരുമാനിക്കുന്നത് നമ്മുടെ രാജ്യമായിരിക്കും. ഇന്ത്യയായിരിക്കും പിന്നീട് ആ സഹായിക്കാനെത്തിയ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. മോദി നമ്മുടെ ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തപ്പോൾ, അതായത് BJP കേന്ദ്രത്തിലേക്ക് എത്തിയപ്പോൾ മോദി ഭരണം ഇപ്പോൾ 3.0-ൽ എത്തി നിൽക്കുകയാണ്. ആദ്യം തന്നെ മോദി എത്തിയ സമയത്ത് തന്നെ ഓരോ കാര്യങ്ങളിലും മാറ്റം വന്ന് നമ്മൾ കണ്ടിരുന്നു. വിദേശ നയത്തിലാണെങ്കിലും വിദേശ കാര്യത്തിലാണെങ്കിലും അങ്ങനെ എല്ലാത്തിലും വലിയ രീതിയിലാണ് മാറ്റങ്ങൾ ഉണ്ടായത്. വിദേശ രാജ്യങ്ങളുമായി സൗഹൃദം കൂടുകയും മറ്റ് സഹായങ്ങൾ, അതായത് പ്രതിരോധത്തിൽ വലിയ രീതിയിലാണ് ഇന്ത്യ മുന്നേറ്റം നടത്തിയത്. മാത്രമല്ല, ഇന്ത്യ എപ്പോഴും സഹായിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അത് മറ്റുള്ള രാജ്യങ്ങൾക്കാണെങ്കിലും മറ്റ് ശത്രു രാജ്യങ്ങൾക്കാണെങ്കിൽ കൂടി ഇന്ത്യ എപ്പോഴും ഒരു സഹായമായി നിലകൊണ്ടിരുന്നു. പലപ്പോഴും ഇന്ത്യയെ ചതിച്ച അല്ലെങ്കിൽ ഒരു ചതിയനായ കുറുക്കന്റെ ചരിത്രം മാത്രമേ പാകിസ്ഥാന് പറയാനുള്ളൂ. എത്ര സഹായങ്ങൾ കൊടുത്താലും തിരിച്ച് കടിക്കുന്ന നായ തന്നെയാണ് എന്നും പാകിസ്ഥാൻ. ഇന്ന് ഇന്ത്യ ഒരു താക്കീത് നൽകിയിരിക്കുകയാണ്. അത് പാകിസ്ഥാനല്ല, മറ്റു രാജ്യങ്ങൾക്കാണ്. പാകിസ്ഥാനെ തീർക്കാൻ, ഭസ്മമാക്കാൻ ഒരുങ്ങി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. കാരണം അത്രത്തോളം പാല് തന്ന കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു പ്രകൃതമാണ് ഇന്ന് പാകിസ്ഥാൻ കാണിച്ചിരിക്കുന്നത്. ഇന്ത്യ എന്തൊക്കെ നല്ലത് ചെയ്താലും പാകിസ്ഥാൻ തിരിച്ച് കൊത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ സമയത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ എത്തുന്ന രാജ്യങ്ങൾക്കാണ് ഇന്ത്യയുടെ താക്കീത്. നിങ്ങൾ പാകിസ്ഥാനെ സഹായിച്ചോളൂ, അതിനുവേണ്ടി നിങ്ങൾ പടക്കപ്പലുകൾ അയച്ചോളൂ, പക്ഷേ നിങ്ങളുടെ പടക്കപ്പലുകൾ ഇന്ത്യയുടെ അതിർത്തി കടന്നെത്തുമ്പോൾ പിന്നീട് ഞങ്ങൾ തീരുമാനിക്കും എന്തു വേണമെന്ന്. ഇത് AMITSHAH പറഞ്ഞ വാക്കുകളാണ്. AMITSHAH ഇത് പറയുമ്പോൾ മുൻപ് ഇന്ദിരാഗാന്ധി പറഞ്ഞ ചില വാക്കുകളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ഇന്ദിരാഗാന്ധി 1971 യുദ്ധവേളയിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിന്റെ, അതായത് പ്രസിഡന്റായ റിച്ചാർഡ് നിക്സണോട് പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി വരുന്നു. അതായത് ഇന്ത്യ പാക് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പാകിസ്ഥാന് അനുകൂലമായിട്ടായിരുന്നു അമേരിക്കയുടെ നിലപാട്. ഇന്ത്യയെ പേടിപ്പിക്കാൻ അമേരിക്ക 7-ാം കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കുകയും ചെയ്തു. പാകിസ്ഥാനെതിരായ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കപ്പൽപ്പട ഇടപെടുമെന്നും അമേരിക്ക ഇന്ത്യയോട് മുന്നറിയിപ്പ് നൽകി. എന്നാൽ എന്റെ രാജ്യത്തെ സമുദ്രാതിർത്തി ലംഘിച്ച് കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണോ എന്ന് ഞാൻ തീരുമാനിക്കും എന്നായിരുന്നു ഇന്ദിരയുടെ മറുപടി. അതായത് ആര് ഇനി പാകിസ്ഥാനെ, അന്നും അമേരിക്കയാണ് പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി എത്തിയത്. അമേരിക്കയുടെ പ്രസിദ്ധമായ 7-ാം കപ്പൽപ്പട ഇന്നും നമ്മുടെ രാജ്യത്തേക്ക് എത്തിയാൽ, നമ്മുടെ അതിർത്തി കടന്നാൽ, ഇന്ദിരാഗാന്ധി അന്ന് പറഞ്ഞത് ഇപ്പോൾ വീണ്ടും AMITSHAH ആവർത്തിച്ചിരിക്കുകയാണ്. പിന്നീട് തീരുമാനിക്കുക ഇന്ത്യയായിരിക്കും.